ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ ഈ ഒരു ചെടിയെ കുറിച്ചിട്ടാട്ടോ. അപ്പോൾ ഈ ഒരു ചെടി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവും കേട്ടോ. ഈ ഒരു ചെടിയെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പുഷ്കരമുല്ലയാണ് കേട്ടോ. അപ്പോൾ അത് പൂത്ത് നിൽക്കണ പൂവ് ധാരാളമായിട്ട് നിൽക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ധാരാളം ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയാണ് കമ്പ് കുത്തിയിട്ടാണ് ഉണ്ടാവുന്നത്, അത് എങ്ങനെ ഏത് തരം കമ്പാണ്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതാ ഇതിൽ പൂവൊന്നുമില്ല കേട്ടോ, വെറും ചെടിയായിട്ടാണ് നിൽക്കുന്നത്. പൂവുണ്ടാവാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഓരോരോ മൊട്ടായിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ട് കാണാൻ, അതിൻ്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ വിരിയുമ്പോഴുള്ള മണം നല്ലൊരു മണമാണ് കേട്ടോ. വിരിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂവ് വേണമെന്നുണ്ടെങ്കിൽ മുല്ലപ്പൂവിന് പകരം ഈ ഒരു പൂവ് നമുക്ക് കോർത്തുണ്ടാക്കിയിട്ട് തലയിൽ ചൂടാം കേട്ടോ. അത്രയും നല്ലൊരു അതിനൊരു പവറാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതങ്ങനെ പെട്ടെന്ന് വാടില്ല കേട്ടോ. നമ്മളത് കൈ കൊണ്ട് ഇതാക്കുമ്പോഴാണ് നന്നായിട്ട് വാടിപ്പോവും. അതിൻ്റെ ഇലയ്ക്കാണെങ്കിൽ കനമില്ലാത്ത ഇലയാണ്, തണ്ടാണെങ്കിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയായിട്ട് കാണാം. അതുപോലെ മണം അത് നമുക്ക് മണം പറയുന്നത് ആ വിരിയുമ്പോഴൊരു മണം ഉണ്ടാവും, പിന്നെ അധികം മണം ഉണ്ടാവില്ല, ചെറുതായിട്ടൊരു മണം ഉണ്ടാവും കേട്ടോ. ആ മുല്ലപ്പൂവിൻ്റെ അത്രയും മണം ഉണ്ടാവില്ല, എന്നാലും അടിപൊളി ഒരു പൂവാണ് കേട്ടോ അത്. അപ്പം ഞങ്ങളിവിടെ തിരുവാതിരക്കളിക്കൊക്കെ ഒരു തവണ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പൂവ്. ഞങ്ങൾക്ക് മുല്ലപ്പൂ കിട്ടാത്ത സമയത്ത്, മുല്ലപ്പൂവിൻ്റെ സീസണിലല്ലാത്ത സമയത്താട്ടോ ഈ ഒരു പൂവ് ഉണ്ടാവുക. ഇതാണ്ട് ഇപ്പോൾ ധാരാളമായിട്ട് ഇതിൽ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ മൊട്ട്, ഇതിലൊക്കെ ഉണ്ട് കേട്ടോ മൊട്ട്. ഇത് ഒന്നിച്ചിട്ടൊരു വിരിയ ചെയ്യുക കേട്ടോ. ഇതാ നല്ല ഭംഗിയിൽ വിരിഞ്ഞിക്കുക ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കമ്പെന്ന് പറയുന്നത് കണ്ടോ, ഈ ഒരു കമ്പ് കണ്ടോ, ഇതങ്ങനത്തെ കമ്പ് നമുക്ക് പൊട്ടിച്ചിട്ട് കുത്താട്ടോ. ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പൊട്ടിച്ച ശേഷം നമുക്കിത് വേറൊരു സ്ഥലത്ത് നടാട്ടത്. കണ്ടോ, ഇതങ്ങനെ ഇതിൽ മൊട്ടിട്ടിട്ട് ധാരാളം. അപ്പം ഇതൊരു വേറെ സ്ഥലത്ത് വെക്കാച്ചിട്ട് പൊട്ടിച്ചെടുത്താട്ടത്. ഇതങ്ങനെ വെച്ചതാട്ടോ. ഞാൻ നേരത്തെ കാണിച്ചത് അതല്ലായിരുന്നു, അപ്പോൾ പെട്ടെന്ന് മാറിപ്പോയതാണ് കേട്ടോ. ഇത് അങ്ങനെ പുഷ്കരം. നമ്മളിവിടുത്തെ വെയിൽ സഹിക്കാൻ വയ്യാണ് കേട്ടോ ഇങ്ങനെ വാടണത്. കണ്ടോ, ഇതൊക്കെ ധാരാളമായിട്ട് മൊട്ടിടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് എല്ലാം കൂടി ഒരു തവണയായിട്ട് വിരിയുമ്പോൾ ആ കളറ് വെള്ള കളറിൽ ഇങ്ങനെ കാണുമ്പോൾ അടിപൊളി ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുത്തിയിട്ടാണ് കേട്ടോ ഞാനൊരു കമ്പ് പൊട്ടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതെങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇപ്പം ഞാൻ വെറുതെ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് അതിൻ്റെ ഇവിടെ നമ്മൾക്കത് കായക്കോട്ടുകൊണ്ട് കളച്ച് ഇതാക്കേണ്ടി വരും. ഇപ്പോൾ നല്ല മണ്ണ് ബലം വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല എന്താ പറയുക, നല്ല മണ്ണൊക്കെ ആണെങ്കിൽ നല്ല കുത്തി അങ്ങോട്ട് താഴേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കുത്തി കൊടുത്തിട്ട് നന്നായിട്ട് ആദ്യം കുറച്ച് ദിവസം നനച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഒന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല, തന്നെ ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, ഇങ്ങനെ ആ കമൻറ്റിലൂടെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ. അവർ പറഞ്ഞു എങ്ങനത്തെ കമ്പാണ് കുത്തിയിടുക എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.